എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് സ്വകാര്യ ഭാഗം വൃത്തിയായി സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത, അത് സ്ത്രീകളും പെൺകുട്ടികളും അറിയേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. യോനി ഭാഗങ്ങൾ വൃത്തിയോടും ആരോഗ്യത്തോടും ദുർഗന്ധമില്ലാതെയും സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഏറ്റവും അധികം അണുബാധയുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് യോനി ഭാഗം എന്നോർക്കുക. നമ്മുടെ മുഖവും മുടിയുമൊക്കെ സംരക്ഷിക്കാൻ സമയവും വിവിധതരം ഉൽപ്പന്നങ്ങളും കണ്ടെത്തുന്നവരാണ് സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ. അതുപോലെ തന്നെ അടിസ്ഥാന ശുചിത്വം ആവശ്യമുള്ള പ്രധാന ഇടമാണ് യോനി ഭാഗവും. തിരക്കിട്ട ജീവിതശൈലിയിൽ ചിലർക്കെങ്കിലും കൃത്യമായി ഈ പരിചരണങ്ങളൊന്നും നടത്താൻ സാധിക്കാറില്ല. എന്നാൽ ഇതുകൊണ്ടുണ്ടാകുന്ന അപകടം വലുതാണെന്ന് തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ ഭാഗം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. പല വിധത്തിലുള്ള അസുഖങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ഇത് ഏറെ സഹായിക്കും. പലപ്പോഴും സ്വകാര്യ ഭാഗത്തെ വൃത്തിക്ക് പ്രാധാന്യം നൽകാത്തവരും നമുക്കിടയിലുണ്ട്. അതെ, യോനി ഭാഗം അല്ലെങ്കിൽ വജൈന വൃത്തിയായി സൂക്ഷിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അതിലൊന്നാമതായി ദുർഗന്ധമുണ്ടെങ്കിൽ, അതെ, ചില സ്ത്രീകളിലെങ്കിലും യോനി ഭാഗത്ത് ദുർഗന്ധമുണ്ടാകാറുണ്ട്. മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ യോനി ഭാഗം വൃത്തിയായി കഴുകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ കഴുകിയ ശേഷവും ആ ഭാഗം വൃത്തിയായി തുടക്കുകയും വേണം. കോട്ടൺ തുണി ഉപയോഗിച്ച് തുടക്കുന്നതാണ് ഏറ്റവും ഉചിതം. ദുർഗന്ധമകറ്റാൻ ചെറു ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ട് കഴുകുന്നതും ഗുണം ചെയ്യാറുണ്ട്. രണ്ടാമതായി, ഡിയോഡ്രന്റ് ഒരിക്കലും അത്തരം ഭാഗങ്ങളിൽ ഉപയോഗിക്കരുത്. ദുർഗന്ധം മാറ്റാൻ എന്ന പേരിൽ വിപണിയിൽ ലഭിക്കുന്ന ഡിയോഡ്രന്റുകൾ, അതുപോലെ ക്രീമുകൾ എന്നിവ ഉപയോഗിക്കാതെ ഇരിക്കുക. ദുർഗന്ധം മാറാതെ വന്നാൽ വൈദ്യചികിത്സ തേടേണ്ടതാണ്. അതുപോലെ പ്രകൃതിദത്തമല്ലാത്ത ചേരുവകൾ അടങ്ങിയ സുഗന്ധ സോപ്പുകൾ ഉപയോഗിക്കുന്നതും അസ്വസ്ഥതകൾ ഉണ്ടാക്കും. യോനിയിൽ ഒരിക്കലും സോപ്പ് ഉപയോഗിക്കരുത്. യോനിയിലെ pH നിലയെ ഇത് നശിപ്പിക്കും. ഇത് ദുർഗന്ധവും ഉണ്ടാക്കും.
മൂന്നാമതായി അടിവസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. മുറുകിയ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കരുത്. കോട്ടൺ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈർപ്പം വലിഞ്ഞെടുക്കാൻ ഇത് സഹായിക്കും. ഇളം നിറത്തിലുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബിക്കിനി ലൈൻ പൊട്ടുന്ന പ്രശ്നങ്ങളുള്ളവർ ജീൻസും ഇറുകിയ ലെഗിൻസും ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ദിവസത്തിൽ കൂടുതൽ ഒരു അടിവസ്ത്രവും ഉപയോഗിക്കരുത്. കഴുകി ഉണക്കിയ അടിവസ്ത്രം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തതായി ആർത്തവ സമയം, ഇതും ശ്രദ്ധിക്കേണ്ടതാണ്. ആർത്തവത്തിന്റെ ആദ്യത്തെ 2 ദിവസവും കൃത്യമായി 3 മണിക്കൂർ കൂടുമ്പോൾ സാനിറ്ററി പാഡുകൾ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ആദ്യ 2 ദിവസം അമിതമായ രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായി പാഡ് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൂടുതൽ നേരം ഒരേ പാഡ് വെക്കുന്നത് ദുർഗന്ധവും അതുപോലെ ബാക്ടീരിയയും ഉണ്ടാകാൻ കാരണമാകും. അതുപോലെ തന്നെ യോനി ഭാഗത്തെ രോമം, കൃത്യമായ ഇടവേളകളിൽ ഈ ഭാഗത്തെ രോമം കളയേണ്ടത് ആവശ്യമാണ്. ഈ രോമം കളയേണ്ടത് അത്യാവശ്യമാണോ അല്ലെങ്കിൽ എങ്ങനെ നീക്കം ചെയ്യണം എന്നതിലൊക്കെ പലർക്കും സംശയമുണ്ട്. ഇതിനായി ഷേവിങ്, വാക്സിങ് അല്ലെങ്കിൽ മാർക്കറ്റിൽ കിട്ടുന്ന ക്രീമുകൾ ഉപയോഗിക്കുന്ന രീതി പലർക്കും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതൊന്നും നല്ലതല്ല. സ്വകാര്യ ഭാഗത്തെ രോമം ട്രിം ചെയ്ത് നിർത്തിയാൽ മതിയാകും. ഈ ഭാഗത്തെ രോമം ഈ ഭാഗത്തിന് സംരക്ഷണവും നൽകുന്ന ഒന്നാണ്. അല്പം രോമമുണ്ടെങ്കിലും നല്ലതുപോലെ വൃത്തിയായി സംരക്ഷിച്ചാൽ മതിയാകും. അതുപോലെ ഭക്ഷണകാര്യങ്ങൾ, തൈരും നാരങ്ങയും സിട്രിക് ആസിഡുള്ള പഴങ്ങളും ശരീരത്തിലെ ദുർഗന്ധമില്ലാതാക്കാൻ സഹായിക്കും. ദിവസവും ഇവ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തിയാൽ ഒരു പരിധിവരെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. ഇനി അടുത്തതായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണെങ്കിലോ? അതെ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ചെറു ചൂടുവെള്ളത്തിൽ കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. കൂടാതെ പങ്കാളിക്ക് സ്വകാര്യ ഭാഗത്ത് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും പകരാൻ സാധ്യതയുണ്ട്. എയ്ഡ്സ് മാത്രമല്ല, സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസസ് എന്ന് ഓർമ്മിക്കുന്നത് വളരെ നന്നായിരിക്കും. ചികിത്സിച്ച് ഭേദമായി കഴിഞ്ഞ് മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിരിക്കും ഇത്തരക്കാർക്ക് ഉചിതം.